ഡയാലിസിസ് രോഗികൾക്കും വയോജനങ്ങളുടെ മാനസിക സന്തോഷങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള മാത്യു കുഴൽനാടൻ എം എൽ എയുടെ കാരുണ്യസ്പർശം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനം കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൌഡ നിർവഹിച്ചു.
This is the first time I've ever heard an M L A dedicating all his salary for the dialysis needs of really needy people. This is the first time I'm hearing. This, uh, if I have to understand this, first, a person who has to do this must have empathy. Empathy as in understanding the needs of the people. Second, he has to understand what are the needs of the people. And third and most important, he has to have the large heart necessary to sacrifice his entire salary to meet the needs of the people. I don't know if you have this word in Malayalam, Hrudaya Vaishalyam, same word.
ഹൃദയവിശാലത.
Is there Hrudaya Vishala?
ഹൃദയവിശാലത. വിശാലത.
Yeah, so in Kannada we call Hrudaya Vaishalya.
തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് ഒരു എം എൽ എ തനിക്ക് ലഭിച്ച ശമ്പളം ജനങ്ങൾക്ക് തിരികെ നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. എം എൽ എ എന്ന നിലയിൽ ഇതുവരെ ലഭിച്ച ശമ്പളമായ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്യു കുഴൽനാടൻ കാരുണ്യസ്പർശം പദ്ധതിയിലേക്ക് കൈമാറി. മന്ത്രി കൃഷ്ണ ബൈരഗൌഡയും ഡീൻ കുര്യാക്കോസ് എം പിയും ചേർന്ന് ചെക്ക് സ്വീകരിച്ചു. വയോജനങ്ങളുടെയും പ്രായമായവരുടെയും സന്തോഷ സൂചിക ഉയർത്തുന്നതിനായി കുട്ടികളുടെ കൂടി പങ്കാളിത്തത്തോടെ വീടുകളിലെത്തി പരിചരിക്കുന്ന ഏഞ്ചൽസ് പദ്ധതിയുടെ ഭാഗമായുള്ള പാലിയേറ്റീവ് കെയർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. കെ എം സലിം യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Municipal chairman P P Eldhose, Malankara കത്തോലിക്ക muvattupuzha മേഖലാ മെത്രാപ്പൊലീത്ത ഡോക്ടർ യുഹനോൻ മാർ തിയോഡേഷ്യസ്, ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മഹേഷ് നാരായണൻ നമ്പൂതിരി, സെൻട്രൽ ജുമാ മസ്ജിദ് ഇമാം ഷഹാബുദ്ദീൻ ഫൈസി, പ്രമുഖ Gandhian professor M B Mathai, N S S taluk union president R Shyamadas, reverend father George Manthottam, father Antony Puthenkulam, K P C C general secretary advocate S Ashokan, Muslim League സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അബ്ദുൾ മജീദ്, കോൺഗ്രസ് muvattupuzha block president Sabu John, Congress Manjalloor block president Subhash Kadakkode, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.